ഇതെന്താ? ഇതെന്താ സായിപ്പാണിത്?
സായിപ്പ് ഡാൻസ്.
മലയാള ചുണ്ടിൽ മലരോണ പാട്ടെന്ന്. ഇവന്റെ ചുണ്ടിൽ നിന്ന് മലരോണ പാട്ടാണ് വരുന്നതല്ലേ? എന്ത് അയ്യോ, കൊള്ളാം.
ചാർജായി.
Delivery boy coming to Eagles house 10 PM. Sai Poppy house.
പട്ടി.
എന്റെ അയലോക്കത്തൊന്നും പിന്നെ ആൾക്കാരൊന്നും വലുതായിട്ടില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. ഇത് സീൽഡ് റൂമാ, ഇതിന് വെളിയിലോട്ട് പോകത്തില്ലടാ sound. Life fucks in 360 degree, meanwhile me and my homies.
Businessman. So if you get opportunities in cinema field, where will go? Then why you will become viral all this thing? You told that you become viral only to get enter the cinema.
My passion on cinema, cinema industries don't that's film industries directors, they are like me to industry to act.
Do you like Lalettan or Mammukka? Whom you like most?
Lalettan.
That we in order to enter the Big Boss.
Eh?
That's for to enter into Big Boss.
No, no, no. I will like to watch all actors, Mammukka, Lalettan I like, but more like Lalettan.
Suddenly you told something about Nikhila Vimal.
Eh?
You want to marry an intelligent girl like Nikhila Vimal.
She is very bold. Her character to translate some other girl, that types, that character, intelligent.
Ah, personality.
Personality keeping girl.
ഇതിന്റെ മൂന്നിലൊന്ന് കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ
സത്യം.
സത്യം ഞാൻ വേറെ ലെവൽ ഈ സ്ട്രീമർ ഒന്നും ആവാതെ വേറെ എന്തെങ്കിലും പോയേനെ കേട്ടാ. ഇത് എങ്ങനെ ഇങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്?
നിനക്കൊക്കെ പോയി ഉറങ്ങിക്കൂടടാ അപരാധികളെ. നീയൊക്കെ ആറര മയിര് കാണാൻ 2 മണിയാകുമ്പോ നിനക്കൊന്നും വീട്ടിൽ തന്തയൊന്നുമില്ലടാ ചോദിക്കാൻ മയിരെ. ഉറങ്ങാ കുണകളെ പോയിട്ട്. പോടാ മയിരെ. നീ ഊമ്പടാ മയിരെ പോയിട്ട്.
അതാ എലിയാ പറയണ ശരിക്കും ലിറ്ററലി.
എന്തൊക്കെ ഐറ്റങ്ങളാണ് നോക്കണത് ദൈവമേ. അണ്ണാ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. എന്താ ഇപ്പോഴത്തെ പിള്ളേർ പറയാൻ പറ്റുന്ന പോക്കറ്റിൽ നിന്ന് ബോംബ് കയറിയിട്ട് ഇവിടെ കൊണ്ട് പോസ്റ്റ് ചെയ്യും. പേടിയാണ് എനിക്ക്. Bro thinks he can film with this. Nice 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 nice, കൊള്ളാം കൊള്ളാം കൊള്ളാം.
36 കൊല്ലമായടാ ബെൻസ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായിട്ട് ഒരുപാട് ചെറ്റത്തരം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്നെ റിഗ്രറ്റ് ചെയ്തിട്ടില്ല. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയറായി DYSP medal വാങ്ങി ഇറങ്ങുമ്പോ ജോർജ് സാറ് പറയാ, ജോർജ് സാർ തന്നെയാടാ. നീ ആരാടാ പീഡിപ്പിക്കുന്നത്? എന്നെയാ?
ആ സാധനം ഐക്കോണിക് ആണ് കേട്ടോ. അത് ഐക്കോണിക് ആണ് അത് ആ സാധനം.
പീഡിപ്പിക്കുന്നത് എന്നെയാ? നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ദേ ജോർജ് സാർ ഇങ്ങനെ നിന്നിട്ടുണ്ടല്ലേ. നീ ഒരുപാട് പഠിക്കാനുണ്ട് ജോർജ് സാറിന്.
നൈസ് നൈസ് നൈസ്, കൊള്ളാം.
ആരാണോ എന്തോ വരാൻ പോണത് എനിക്കറിയില്ല. ആരായാലും വരുമ്പോ ഞാൻ പറയും, ഞാൻ ഇങ്ങനെയാണ്, മനസ്സിൽ വെച്ചോണ്ടൊന്നും പെരുമാറാറിയില്ല, ഉള്ളിലുള്ളതൊക്കെ അപ്പത്തോടെ തന്നെ ഞാൻ പുറത്തു പറയും. മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
ആ എല്ലാവർക്കും നിങ്ങളുടെ എല്ലാവരുടെയും തലയിൽ ഓരോന്ന് വിധിച്ചിട്ടുണ്ട്, മനസ്സിലായ?
രാരാത്ത് താരാട്ട്
സായിപ്പ്.
മനമെല്ലാം പോകത്.
മത്സരിക്കാൻ പോയാ?
കട മൈരന്മാരൊക്കെ വില കൂട്ടി വിൽക്കുന്നവരൊക്കെ എല്ലാം കൂടെ.
അയ്യോ, എന്റെ എഡിറ്റ് ആണ്, പെയ്ഡാണെന്ന് മാത്രം പറയല്ലേ.
La vida es un carrusel, carrusel, carrusel.
Carrusel, carrusel.
ആ മൂടൊക്കെ പോയി.
പിന്നെ ഓക്കെ, അലീനൊക്കെ നല്ല കുട്ടിയാണ്. Convert my photo with F1 racing costume with F1 car behind me. Chat ജിപിയോട് പറയുന്നതിന് ഒരു മര്യാദയൊക്കെ ഇല്ലടാ. 10K വാച്ചിങ്ങിന്റെ വരെ ഇതുണ്ട് കേട്ടാ.
അല്ല.
അള്ളേ. ഡൗൺലോഡ് ചെയ്യട്ടെ. എടാ വിഷയ സാധനം.
പ്രോംപ്റ്റ് എടുത്തേ, പ്രോംപ്റ്റ് എന്താ എടുത്തേ?
Convert my photo with F1 car racing costume with F1 car behind me. നിനക്ക് ഞാൻ പറഞ്ഞ മേടിച്ച് തരുന്നുണ്ട്. നീ പറമ്പിലൊക്കെ ഇട്ട് ഓടിച്ച് കളിക്കണം. നീ F1 car ഓടിച്ച് വളരണം. പിന്നെ അവരെ ഒരെണ്ണം മേടിച്ചു കൊടുക്കൂലേ ഞാൻ?
എന്നാ ഓണം സെലിബ്രേഷൻ കോളേജിൽ വിളിച്ചാൽ വരുമോ മാംഗ്ലൂർ? ബാംഗ്ലൂർ ഞാൻ ബാംഗ്ലൂർ തന്നെയല്ലേ? ബാംഗ്ലൂർ എനിക്ക് വരാൻ പറ്റത്തില്ല, മനസ്സിലായോ? നീ ഒന്ന് പുറകോട്ട് കുറച്ച് കാര്യങ്ങൾ ചെകഞ്ഞാൽ മനസ്സിലാവും. തമിഴ്നാട് എനിക്ക് കയറാൻ പറ്റില്ല.
എനിക്ക് മനസ്സിലായി.
ബാംഗ്ലൂരൊക്കെ കിട്ടിയ വെട്ടിക്കൊല്ലും സാഹിബിനെ. പിന്നില്ലാതെ.
ഇതില്ല.
എന്താ സംഭവം? എന്താ? എനിക്കറിയത്തില്ല.
ബ്രാവോ, അവന് തമിഴ്നാട് പോകാൻ പറ്റൂല, അവന് ബാംഗ്ലൂരും പോകാൻ പറ്റൂല. ലൈവിലിരുന്ന് ഒരു ദിവസം തമിഴന്മാര് നീയൊക്കെ മറ്റേ ഞങ്ങളുടെ മുല്ലപ്പെരിയാർ പിടിച്ച് കൂടെ കുണ്ണുകളെന്ന് പറഞ്ഞ മറ്റേ പ്രശ്നമായിട്ട് ലൈവിലിരുന്ന് പറഞ്ഞ് അത് ഇവർ റീലിട്ട് അത് 5 മില്യൺ വ്യൂസ് എന്തോ അടിച്ചു. അതിനകത്ത് മൊത്തം തമിഴ് നാട്ടിൽ നിന്നുള്ള ആൾക്കാർ വന്ന് കമന്റ് ഇട്ട് പണി ഇവനെ.
അയ്യോ.
ഇത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂര് എന്തോ ആൾക്കാരെ എന്തോ പറഞ്ഞതിന് അവരടുത്ത് ഏതോ അഡ്വക്കേറ്റ് വരെ വീഡിയോക്കകത്ത് വന്ന് കമന്റ് ഇട്ട്. ഇന്ത്യയുടെ നാല് വാടം വള്ളി പിടിച്ച് വെച്ചിരിക്കണ ഒരുത്തൻ.
ബാംഗ്ലൂർ എനിക്ക് കയറാൻ പറ്റില്ല, മനസ്സിലായോ? തമിഴ്നാട് കയറി കഴിഞ്ഞാൽ തമിഴന്മാരെന്നെ കൊല്ലൂന്നാ പറഞ്ഞേക്കണേ. കർണാടക കയറി കഴിഞ്ഞാൽ കർണാടക കുണ്ണകൾ എന്നെ കൊല്ലൂന്ന് പറഞ്ഞേക്കണേ, മനസ്സിലായോ?
അതിന്റെ ഇടയിൽ
So I cannot go there and there. Sorry.
എന്തൊരു മനുഷ്യൻ പറയണത് ദൈവമേ.
നമ്മൾ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയപ്പോഴേ റോഡ് സൈഡിൽ നിന്ന് നമുക്കൊരു ഐഫോൺ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ആളാരെന്ന ഒരു ഐഡിയ. ഇതിന്റെ പൗച്ച് തുറന്നപ്പോൾ ഇതിൽ ഒരാളെ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. ഈ ആളുടെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് എത്തിക്കും.
കണ്ടല്ലേ കമന്റ് സെക്ഷൻ ഫുള്ള്.
കമന്റ് സെക്ഷൻ ഫുള്ള് അങ്ങേരുടെ തല.
ആള് ഞാനാണ്, thanks bro.
അത് രണ്ടാമത്തെ ഫോട്ടോ ഒക്കെ നിങ്ങള്.
അവസാനം എന്റെ ഇക്കാന്റെ ഫോൺ കിട്ടിയല്ലോ.
ഫോൺ പോയന്റെ ഭാര്യ പേര് വായിച്ചു നോക്കടാ, പേര് വായിച്ചു നോക്കേ.
അതെന്റെ മോന്റെ ഫോണാ. ദയവ് ചെയ്ത് ദേവ ഫോൺ മുതലാളിയുടെ അച്ഛൻ ചെയ്ത് അവന് തിരിച്ചു കൊടുക്കണം.
അച്ഛൻ.
ആഹാ, എന്റെ കൊച്ചുമകൻ.
അമ്മൂമ്മ.
മാമ അച്ഛന്റെ ഫോൺ തന്നേക്ക്, ഗെയിം കളിക്കണം. ഏതൊക്കെ
മിയാവ് മിയാവ് അതൊത്തിരി.
ട്രെയിൻ വല വെക്കണം, ഫാൻ വല വെക്കണം.
ഞാനും കണ്ടു, നിങ്ങളെയും കാണിച്ച അതാണ് ഉദ്ദേശിച്ചത്.
പലതരം അസുഖം വന്നത് ഇതെന്തൊരു സാധനം?
അത് ഒരു മാരക എഡിറ്റിംഗ് കൂടാ നിങ്ങൾ കണ്ടത്. അത് കറക്റ്റ് പുള്ളിക്കാരി കടിച്ചു നിർത്തിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. ചെറിയൊരു എഡിറ്റിംഗ് മിസ്റ്റേക്ക്. സൂപ്പർ ഗൈസ്, എല്ലാരും സൂപ്പർ ഇട്ട്.
150 വർഷങ്ങൾക്ക് മുമ്പാ. അന്നിവിടെ മൂപ്പ് ഭരിച്ചിരുന്ന പ്രതാപശാലിയായ ഒരു കാർന്നോരുണ്ടായിരുന്നു. ആ കാർന്നോര് തഞ്ചാവൂരിൽ നിന്നെങ്ങാണ്ടൊരു നൃത്തക്കാരിയെ മേടമേ കൊണ്ടുവന്ന് താമസിപ്പിച്ചു.
എന്റെ അമ്മോ,
നാഗവല്ലി.
അയ്യോ, അതിന്റെ ഫ്ലാഷ് ബാക്ക് ഉണ്ടായത് നോക്ക്, എന്ത് രസമാണ് ചെയ്തേക്കുന്നത് ഗൈസ്, നോക്ക്.
ആ റിഫ്ലക്ഷൻ.
150 വർഷങ്ങൾക്ക് മുമ്പാ. അന്നിവിടെ മൂപ്പ് ഭരിച്ചിരുന്ന പ്രതാപശാലിയായ ഒരു കാർന്നോരുണ്ടായിരുന്നു. ആ കാർന്നോര് തഞ്ചാവൂരിൽ നിന്നെങ്ങാണ്ടൊരു നൃത്തക്കാരിയെ മേടമേ കൊണ്ടുവന്ന് താമസിപ്പിച്ചു.
എന്റെ പൊന്നോ,
നാഗവല്ലി എന്നായിരുന്നു ആ തമിഴത്തിയുടെ പേര്. തമിഴത്തി വേറൊരാളുമായിട്ട് സ്നേഹത്തിലായിരുന്നു, രാമനാഥന്റെ പേരുള്ള ഒരു നൃത്തക്കാരനുമായിട്ട്. എന്തിനു പറയുന്നു, കാർന്നോരെങ്ങനെയോ ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞു. അന്ന് അർദ്ധരാത്രി നാഗവല്ലിയെ കാർന്നോരെ നമ്മുടെ തെക്കിനിലിട്ട് വെട്ടിക്കൊന്നു കളഞ്ഞു. എട്ടാം ദിവസം ദുർഗാഷ്ടമി രാത്രിയില് നാഗവല്ലിയുടെ പ്രേതാത്മാവ് ഒരു രക്തയക്ഷിയായിട്ട് മാറി കാർന്നവരെ കുത്തി കൊലപ്പെടുത്താൻ വേണ്ടി അരയ്ക്കകത്ത് വരെ കയറി ചെന്നെന്നാ പറയുന്നേ. അതീ പിന്നെ നാഗവല്ലിയുടെ പ്രേതാത്മാവ് തീരാപ്പകയോടെ ഈ തറവാട്ടിലൊക്കെ അലഞ്ഞടക്കാൻ തുടങ്ങി.
എന്റെ അമ്മോ, എന്ത് സാധനോടാ അത്!
സൗണ്ട് കൂടെ വന്നപ്പോഴത്തേക്ക്.
ഒരു കിടിലൻ അജ്മൽ ഷാ, ഒരു വിഷയം അജ്മൽ സിനാജ്. ഇത് കാണണ മസ്റ്റ് വാച്ച് ആണ്.
ഇങ്ങനെ ഒരു കാർ എടുത്ത് ഞാൻ കണ്ടിട്ടില്ല.
കൊള്ളാടാ, കൊള്ളാം.